ചൊവ്വാഴ്ച രാത്രിയിലാണ് ലഹരി മാഫിയക്കെതിരെ പോലീസിൽ പരാതി നൽകിയ താഴെ വെട്ടൂർ സ്വദേശി അറുപത്തിയേഴുകാരനായ ഷാജഹാനെ ലഹരി മാഫിയ സംഘം കൊലപ്പെടുത്തിയത്. ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വർക്കല വെട്ടൂർ ആശാമുക്ക് സ്വദേശി ജാസിം, താഴെ വെട്ടൂർ സ്വദേശികളായ നൂഹ്, ഹായ്, സെയ്ദലി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കേസിലെ അഞ്ചാം പ്രതിയായ ഹാഷറിനെ സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ ഈ കേസിലെ എല്ലാ പ്രതികളും പോലീസിന്റെ പിടിയിലാണ്. വർക്കല താഴൂർ വെട്ടൂരിലെ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് ഷെഡ് കെട്ടിയുള്ള പ്രതികളുടെ ലഹരി ഉപയോഗം ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ഇതിനെതിരെ വർക്കല പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നാലെ രാത്രി സ്കൂട്ടറിൽ വരികയായിരുന്ന ഷാജഹാനെയും ഒപ്പം സഞ്ചരിച്ച ബന്ധു റഹ്മാനെയും അഞ്ചംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ ഷാജഹാനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളെ ചോദ്യം ചെയ്തതിനു ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഈ പ്രദേശത്തെ ലഹരി മാഫിയയെക്കുറിച്ച് നാട്ടുകാരും ജമാഅത്ത് ഭാരവാഹികളും നിരവധി തവണ വർക്കല പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപം വ്യാപകമാണ്. News desk, Kallambalam News.